ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് lotus tubers സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടും കാണാം. നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട വീഡിയോയിലെ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കമൻസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാമെന്നാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ വീഡിയോയുടെ അവസാനം നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതാരാണെന്നറിയാം. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമുക്ക് ഒരാളെ സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കമൻസിലൂടെ തന്നെയാവാം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഒരാഴ്ച ടൈം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ കമൻസിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ എല്ലാവരുടെയും എഴുതി കേട്ടോ. ഞാൻ ഡേറ്റ് പറഞ്ഞിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കമൻസ് ഇട്ട ആ വീഡിയോയിൽ കമൻസ് ഇട്ട എല്ലാവരുടെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പേരെഴുതിയിട്ട എല്ലാവരുടെ പേരും ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് തിങ്കൾ ചൊവ്വ 2 ദിവസം, അല്ല സോറി, ഇന്നിപ്പോൾ ശനിയാഴ്ച അല്ലേ വീഡിയോ ഇടുന്നത്. ശനി ഞായർ തിങ്കളാഴ്ച 11 മണി വരെ കേട്ടോ. 2 ദിവസം. ഒരുപാട് കമൻസുകളായാലും നമുക്ക് എല്ലാവരുടെയും കൂടി എഴുതിയെടുത്ത് എനിക്ക് സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കമൻസ് ആകുമ്പോൾ ഒത്തിരി പേര് കമൻസുകളിടും. പേരെഴുതാൻ മറക്കണ്ട കേട്ടോ. പ്രത്യേകം പറയാണ്, പേരും കൂടി എഴുതിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പാടായിരിക്കും എഴുതിയെടുക്കാനായിട്ട്. അപ്പോൾ കമൻസ് ഇടുന്ന നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോസിനെ കുറിച്ച്, എൻ്റെ മുന്നത്തെ വീഡിയോസിനെ കുറിച്ചും ഇപ്പോഴത്തെ വീഡിയോസിനെ കുറിച്ചും എൻ്റെ സബ്സ്ക്രൈബറാണ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളാണെന്ന് എനിക്കും കൂടി ഒരു ആശ്വാസത്തിന് വേണ്ടി നിങ്ങളുടെ ഓരോ കമൻസുകളും എനിക്ക് അത്രയ്ക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, അതിപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്ത് വേണേലും എഴുതിക്കോളൂ. കാരണം ഒത്തിരി പേര് ഉണ്ടാവും ഇഷ്ടമില്ലാത്തവരും, എന്താ പല എന്താ പറയുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കമൻസുകൾ എഴുതുന്നത് എന്തായാലും നിങ്ങളുടെ ഇഷ്ടം. അത് എനിക്ക് നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്ന സ്ഥിരം പ്രേക്ഷകരാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ആഗ്രഹം അത്ര മാത്രം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസിനെ കുറിച്ച് 2 വാക്ക് എഴുതുക, നിങ്ങളുടെ പേരും എഴുതുക കേട്ടോ. അത് മാത്രമാണ് ഈ ഒരു വിന്നർ എന്താ പറയുക, ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വീഡിയോ ഇടുന്നു, ഞായർ തിങ്കളാഴ്ച കേട്ടോ. തിങ്കളാഴ്ച വരെയാണ് കേട്ടോ. തിങ്കളാഴ്ച ഞാൻ ഏകദേശം വീഡിയോ ഇടുന്നത് 12 മണിക്കുള്ളിലായിട്ടായിരിക്കും, ആ ഒരു സമയം വരെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഒത്തിരി പേര് നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കുറേ ലീഫുകളൊക്കെ എന്നിട്ടാ പറയുക കേടായിട്ടുണ്ട് കേട്ടോ. ട്യൂബർ എടുക്കാറായതാണോ ഇനി അഥവാ എന്താ വീണ്ടും നമ്മളുടെ മൊസൈക്ക് രോഗം വന്നതാണോന്ന് അറിയില്ല. കുറേ ആഴ്ചകളായി ഇപ്പം നമ്മൾ ലോട്ടസിന് മരുന്നുകളൊക്കെ സ്പ്രേ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക, വളങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. എന്നാലാണ് നല്ല ഭംഗിയിൽ ലീഫൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. മഴയും കാര്യങ്ങളും ഓരോ ആഴ്ചയിലും ഓരോ തിരക്കാന്ന്, അപ്പം അതുകൊണ്ടാണ്. അപ്പം നമുക്കിനി ഉണ്ടല്ലോ ട്യൂബേഴ്സ് നോക്കാം കേട്ടോ. ഇന്ന് ഫസ്റ്റത്തെ ട്യൂബർ ബുച്ചിയാണ് കേട്ടോ. ബുച്ചയുടെ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ എന്താ നല്ല ലീഫൊക്കെ വന്ന് റണ്ണറൊക്കെ ഓടിത്തുടങ്ങിയ വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ടില്ലേ, വലിയ ട്യൂബറാണ്. അപ്പോൾ ലീഫ് ഇങ്ങനെ കെട്ടുപിടിഞ്ഞ് നിൽക്കണത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ട്യൂബറുകളും വലിയ ട്യൂബറായതുകൊണ്ട് തന്നെ 200 രൂപയ്ക്കാണ് കേട്ടോ. 200 തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. ബുച്ചിയാണ് കണ്ടില്ലേ, എല്ലാത്തിനും ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. 200 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ചെറുതുണ്ടോയെന്ന് ഇതാ ഇതൊരെണ്ണം മാത്രം നമ്മൾ ഇതാ 150 രൂപയ്ക്ക്. ഇതിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് റണ്ണർ ഓടിയതാണ്. 150 രൂപയ്ക്കാണ് കേട്ടോ. ഒരെണ്ണം 150-ന്റെ ഉണ്ടാവും, ബാക്കി 200 കേട്ടോ. ദാ ഇതും 150. അപ്പോൾ ബുച്ച 150 കേട്ടോ സ്റ്റാർട്ടിങ്. എല്ലാം വലിയ ട്യൂബറാണ് കേട്ടോ. ബുച്ചയുടെ എല്ലാം വലിയ ട്യൂബറാണ്. പിന്നെ ഇതാ ഇടയ്ക്കുണ്ട് കേട്ടോ, എനിക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടെയൊന്നും ഇല്ല കേട്ടോ. അതാ ഇതൊക്കെ പോയതാണ്. ഇവിടെയൊക്കെ വെള്ളത്തിലിട്ടാൽ വരുമോന്ന് അറിയില്ല. ഇതാ ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ ഒരു ഗ്രോട്ടിപ്പ് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് 50 രൂപയ്ക്ക് കൊടുക്കാം. നോക്കി വാങ്ങാം. ഈ വരണ ഗ്രോട്ടിപ്പ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഈ ഭാഗത്തൊന്നുമില്ല. അപ്പോൾ 50 രൂപയുടെ ട്യൂബർ ഇതാ ഇത് ഒരെണ്ണമാണ് കേട്ടോ. അപ്പോൾ നോക്കി വാങ്ങാം. പിന്നെ 150, 200, 250. പിന്നെ വലുതൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെയാണെങ്കിൽ 300ഒക്കെയാണ് കേട്ടോ. കണ്ടോ, വലിയ ട്യൂബറാണ്. 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബർ 300 കേട്ടോ. 300. അപ്പോൾ ഇതാ കണ്ടോ, എനിക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ പേടിയാവണം, എടുത്തു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. 300 കേട്ടോ. വലിയ ട്യൂബർ 300 കണ്ടോ, 300-ന്റെ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. ഇതൊക്കെ 300 കേട്ടോ. കണ്ടോ, ഇതാ ഇതൊക്കെയാണെങ്കിൽ 250. അപ്പോൾ 50-ന്റെ ഒരെണ്ണം ഉണ്ടാവും. പിന്നെ 150-ന്റെ രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ 250, 300, 200, 250, 300 ആ ഒരു റേറ്റിലാണ് നമ്മൾ ബുച്ചയുടെ ഇതാ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ വലിയ ട്യൂബറാണ് എല്ലാവർക്കും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ 300-ന്റെ ട്യൂബർ. അതുപോലെ തന്നെ ഇതും വേറെ ഒരെണ്ണം കൂടി 300-ന്റെ ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ ബുച്ചയാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇത് ലക്ഷ്മിയുടെ ട്യൂബറാണ് കണ്ടില്ലേ. ലക്ഷ്മിയും ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുകളാണ് കേട്ടോ. വലിയ ട്യൂബർ 300 കേട്ടോ. കണ്ടതാ ഇതൊക്കെയാണെങ്കിൽ 300 രൂപയ്ക്കാണ്. ലക്ഷ്മിയൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 250.
ഇതാണെങ്കിലും 250. ഇതൊക്കെ 250-ൻ്റെയാണ് കേട്ടോ. പിന്നെ അതാ ഇതാണെങ്കിൽ 150. അപ്പോൾ ഈ 150 തുടങ്ങിയാണ് ലക്ഷ്മി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ്. ലക്ഷ്മിയാണ് 150. അപ്പോൾ അതാ ഇത്രയും ലക്ഷ്മിയുടെ ട്യൂബറുകളുണ്ട് കേട്ടോ. 300 രൂപയുടെ ട്യൂബറാണ്, വലിയ ട്യൂബറാണ് ആളുകൾക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ അതാ 300-ൻ്റെയാണ് കേട്ടോ, 300. ഇതൊക്കെയാണെങ്കിൽ 250. അപ്പോൾ ലക്ഷ്മിയുടെ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. നമുക്കിതാ ഐശ്വര്യയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഒരേ ട്യൂബർ 180 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഐശ്വര്യയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്, 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് യെല്ലോ പിയോണിയുടെ 2 ട്യൂബറുണ്ട് കേട്ടോ. അതാ യെല്ലോ പിയോണി. യെല്ലോ പിയോണിയൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് യെല്ലോ പിയോണി. അപ്പോൾ ഒരെണ്ണം ഇതാ ഈ ഒരു ട്യൂബർ 3 ഗ്രോട്ടിപ്പിക്കുള്ള ഈ ഒരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കും, ഇതാ ഇതൊരെണ്ണം ചെറുത്, ഇതൊരെണ്ണാണെങ്കിൽ ഇത് 3 ഗ്രോട്ടിപ്പുണ്ട്, പക്ഷെ വണ്ണം കുറവാണ്, 150. അപ്പോൾ ഒരെണ്ണം ഈ കാണുന്നത് 150-ഉം ഇപ്പോഴത്തെ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. യെല്ലോ പിയോണിയുടെ 2 ട്യൂബറാണ്. ഇത് പിങ്ക് ക്ലൗഡിൻ്റെയാണ് കേട്ടോ. ഇത് നമുക്ക് സെയിലായി കിടക്കുന്നതാണ്. പിങ്ക് ക്ലൗഡൊക്കെ നമുക്കിനി നെക്സ്റ്റ് വീക്കിൽ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ എനിക്ക് നല്ല വയ്യായ്കയുണ്ട് കേട്ടോ. പക്ഷെ ട്യൂബറൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ എന്താ പറയുക, വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സെയിലിനിട്ടാലും തിങ്കളാഴ്ച തുടങ്ങിയായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒരു കുഴപ്പമൊന്നുമില്ല, വയ്യായ്കയുടെ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ഇത്തിരിയെങ്കിലും തല പൊങ്ങുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച തുടങ്ങി ട്യൂബർ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദാ കാവേരിയുടെ 2 ട്യൂബറുണ്ട്. കാവേരി കണ്ടോ, വലിയ ട്യൂബറാണ് കേട്ടോ കാവേരി. നമ്മൾ 200 ഒത്തിരി ഇതേ കണ്ടില്ലേ, റണ്ണറൊക്കെ ഓടി തുടങ്ങി അല്ല നല്ല ഗ്രോട്ടിപ്പോളൊക്കെ ഇതേ ലീഫൊക്കെ ആയി വന്നു. ഈ ഒരു ട്യൂബർ നമ്മൾ 250 രൂപയ്ക്കാണ് കേട്ടോ. കാവേരി എന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമാണ്. കാവേരിയുടെ നിറഞ്ഞു നിൽക്കുന്നൊരു പോട്ടാണ് എൻ്റെ പൊട്ടിപ്പോയത്. അപ്പോൾ അതിലെ ഫ്ലവറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയാണ് കേട്ടോ കാവേരി. എന്തായാലും നിങ്ങൾ വാങ്ങി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് 250. ഇതും വലിയൊരു ട്യൂബറാണ് കണ്ടില്ലേ, ഗ്രോട്ടിപ്പോൾ ഇഷ്ടംപോലെ ഗ്രോട്ടിപ്പുണ്ട്. ഇതും 250-ന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് ഒരെണ്ണമാണെങ്കിൽ 80 രൂപയ്ക്കാണ് കേട്ടോ. അതാ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. 80ആണ്, 80ആണ് കേട്ടോ. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. ആ ദാ ഇതും ദാ ലീഫൊക്കെ വന്നതാണ്. ഇതും 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാവേരി 80-ൻ്റെ രണ്ടെണ്ണം, 250-ൻ്റെ രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ കാവേരിയാണത്. 50 രൂപയുടെ ട്യൂബർ വേണ്ടവർക്ക് ഇതാ ഇത് നമ്മുടെ ഡ്രോപ്പ് ബ്ലഡിന്റെ ആണെന്ന് തോന്നുന്നു, സംശയമാണ് കേട്ടോ. അതായത് ഡ്രോപ്പ് ബ്ലഡിന്റെ തന്നെയാണ്, ആ ഒരു പാത്രം തന്നെയാണ്. അപ്പോൾ ചെറുതായതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാ ഡ്രോപ്പ് ബ്ലഡിന്റെ ID കൃത്യ ഡ്രോപ്പ് ബ്ലഡിന്റെ ആണെന്ന് എനിക്ക് സംശയം കേട്ടോ. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളവർക്ക് ഇതാ ഒരു 3 4 ട്യൂബറുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയാണ് ചെറുതാണെങ്കിലും. കണ്ടോ, ഇതിവിടെ ഒരെണ്ണത്തിനാണ് ഇത് മാത്രമുള്ളൂ. അപ്പോൾ ഇത് മാത്രമായിട്ട് വാങ്ങിക്കരുത്, വേറെ എന്തെങ്കിലും കൂടി വാങ്ങിക്കുമ്പോൾ അതിന്റെ കൂടെ വാങ്ങിക്കാം കേട്ടോ. കണ്ടോ, പിന്നെ ഇതിൽ ഏതോ ഒരെണ്ണം സൂപ്പർ പിങ്ക് ഉണ്ട്. എനിക്കിങ്ങനെ മാറ്റിയിട്ടതാണ്, ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ 1 2 3 4 4 5 6 എണ്ണം, അതായത് 6 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിലേതോ ഒരെണ്ണം സൂപ്പർ പിങ്കാണ്. ഞാൻ അറിയാതെ ഇതിനകത്തേക്ക് ഒരു ചെറുതായതുകൊണ്ട് ഞാൻ മാറ്റിയിട്ട് പോയതാണ്. അപ്പോൾ ഇത് 50 രൂപയ്ക്കാണ് കേട്ടോ. ഇത്ര ഇതിൽ ഏതൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഇനി പറഞ്ഞിട്ട് അത് എന്താ പറയുക ID അറിയാത്തതെന്ന് പറഞ്ഞ് കൊടുക്കുന്നതായിരിക്കും എനിക്ക് നല്ലത് കേട്ടോ. അപ്പം 50 രൂപയാണ്. അടുത്ത ട്യൂബർ ലിയാംഗ്ലിന്നാണ് നമുക്ക് തന്നവർ പറഞ്ഞത്. ഫ്ലവർ പിക്ക് കണ്ടിട്ടും ലിയാംഗ്ലി ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. ലിയാംഗ്ലി എന്ന് പറഞ്ഞ ഒരു ബൗൾ ലോട്ടസ് ആണ്. ഒത്തിരി പേര് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത്. അപ്പോൾ ഇതാ ലിയാംഗ്ലിയുടെ അത്യാവശ്യം നല്ലൊരു എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ 280 രൂപയ്ക്ക്, ഇത്തിരി ഗ്രോട്ടിപ്പുള്ള വലിയ ട്യൂബറാണ്, 280 കേട്ടോ ഇത്. ഇതാ ഇതാണെങ്കിൽ 200, ഇതാണെങ്കിൽ 180, 150, ഇതും 200, ഇതാണെങ്കിൽ 100 കേട്ടോ, 100 ഒരെണ്ണമാണ് കേട്ടോ. അതാ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ, പക്ഷെ ഇത് 100 രൂപയ്ക്ക്. പിന്നെ ഇതൊക്കെ ഇതാ ഇതാണെങ്കിൽ 200, 200, ഇതും 100 രൂപയ്ക്ക് കേട്ടോ. ഗ്രോട്ടിപ്പുകളുണ്ട്, പക്ഷെ വണ്ണം കുറവുണ്ട്. അപ്പോൾ രണ്ടെണ്ണമാണ് 100 രൂപയ്ക്ക്. ബാക്കി 150, 180, 250 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. ഇതാണെങ്കിൽ 280. ഈ വലിയ ട്യൂബർ 280 ലിയാംഗ്ലിയാണ്. ഇത്രയും ട്യൂബറുണ്ട് കേട്ടോ. അതുപോലെ ഇത് ആൽമണ്ട് സൺഷൈൻ്റെ ബാക്കി വന്ന കുഞ്ഞൻ ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ 50 രൂപയ്ക്കൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. 50 രൂപയ്ക്ക് ഇത് രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. കണ്ടോ, രണ്ട് പേർക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ആൽമണ്ട് സൺഷൈൻ തന്നെയാണ്. നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായില്ലേ കണ്ടോ. 50 രൂപ, 50 രൂപയാണ് കേട്ടോ. 50 രൂപയുടെയാണ്.
ദാ ഇവിടെ ഉണ്ട് ഒരു ഗ്രോ ടിപ്പ് മാത്രം കേട്ടോ. നീളം ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്രോ ടിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രമായിട്ട് വാങ്ങിക്കാൻ നിൽക്കരുത്. പറയാം, ഈ 50 രൂപയുടെ ട്യൂബർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് മേടിച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നീട് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞിട്ട് അത് പിടിച്ചില്ല എന്ന് പറയരുത് കേട്ടോ. കാരണം ഒരു ഗ്രോ ടിപ്പുള്ളൂ. ഇതാ കണ്ടോ, 50 ഇതൊക്കെയാണ് കേട്ടോ, 50. ഞാനിങ്ങനെ നിലത്ത് വെള്ളത്തിൽ വെച്ച് കാണിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് ഇതാണെങ്കിൽ ഇത് രണ്ടെണ്ണം കൂടിയായിരിക്കും 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കാം. അതായത് ഇനിയുണ്ട് കുറഞ്ഞ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ഉണ്ടല്ലേ. അപ്പോൾ 50 രൂപയുടെ ട്യൂബർ അതാണ് കേട്ടോ. ഇന്ന് സെയിലിനായിട്ട് ഇത്രയും ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. നമ്മൾ മൺഡേ തുടങ്ങിയായിരിക്കും അയച്ചു തരുന്നത്. പിന്നെന്താ, DTDC courier വഴിയും ആണ്. DTDC courier വഴി മാത്രമാണ് കേട്ടോ. നമുക്ക് സ്പീഡ് പോസ്റ്റ് ഇല്ല, നമുക്ക് അയക്കാനായിട്ട് സ്പീഡ് പോസ്റ്റ് വേറെ വഴിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത്തെ കാലം തെറ്റിയ മഴ, എപ്പോഴാണ് മഴ എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു കാലാവസ്ഥ മാറി മാറി വരുന്നതിൻ്റെ അസ്വസ്ഥതകളാണെങ്കിൽ വേറെയുണ്ട്. എന്തോ പനി വരാൻ പോകുന്നതിൻ്റെയും എന്താ പറയുക ശ്വാസം മുട്ടൽ വരാൻ പോകുന്നതിൻ്റെയൊക്കെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. ദൈവം സഹായിച്ച് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് എന്തോ ഇങ്ങനെ ആ ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളെ വെച്ച് വേറൊരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വണ്ടി. കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ. അത് നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി വേണം. പിന്നെന്താ, അപ്പം നമുക്കിനിയില്ലേ വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ എല്ലാവരുടെയും പേര് ചെപ്പിലാക്കി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആരുമില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ ചേട്ടനാണ് എനിക്ക് എടുത്തു തന്നത്. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് എന്താ പറയുക എടുക്കണം കേട്ടോ. ഞാൻ എന്തായാലും എടുക്കട്ടെ. ഒന്നിങ്ങനെ ഒന്ന് മറിക്കല്ലേ. അപ്പം നമുക്കതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. അയ്യോ, ടീന എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, ടീനയ്ക്കാണ് കേട്ടോ ഇപ്രാവശ്യത്തെ വിന്നറായിരിക്കുന്നത്, ടീനയാണ്. ഉണ്ടോ? അപ്പോൾ എന്തായാലും ടീനയ്ക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. അപ്പോൾ പേര് കണ്ടോളൂ, ടീന എന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ ടീന വാട്സപ്പിൽ വരാം. കണ്ടോ, എല്ലാവരും ശരിക്കും കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തു. ടീന എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിരിക്കുന്നത്.
അടുത്ത ആഴ്ചത്തെ വിന്നർക്കുള്ള, അടുത്ത ആഴ്ച ആരാണ് വിന്നറെന്ന് സെലക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എന്താ പറയുക, എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഒരുപാട് സംസാരിച്ച് എന്താ പറയുക, നിങ്ങൾക്കും ബോറടിക്കുന്നില്ല, എനിക്കും ബുദ്ധിമുട്ടായി തുടങ്ങി സംസാരിക്കാൻ എന്തോ ഒരു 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 കെട്ടൽ പോലെ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ തിങ്കളാഴ്ച തുടങ്ങി തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ട് നമ്മളെല്ലാവർക്കും ട്യൂബേഴ്സൊക്കെ അയച്ചു തരുന്നതായിരിക്കും. പിൻകോഡ് തരാൻ മറക്കണ്ട. DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡാണ് തരേണ്ടത്. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ തരാം. പിന്നെ ഞാൻ ട്യൂബേഴ്സ് അയക്കുമ്പോൾ എല്ലാവർക്കും ട്യൂബറിൻ്റെ പിക്ക് ആ സമയം അയക്കുന്നതിന് മുന്നായിട്ട് ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങൾ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്യാഷ് അടച്ച് കൺഫേം ആക്കേണ്ടതാണ്. ഓർഡർ എടുത്തു വെക്കാൻ പറഞ്ഞാൽ എടുത്തു വെക്കുന്നതല്ല, നമ്മൾ ഒരു വർക്കിംഗ് വുമണാണ്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും കാര്യം ഓർത്തിരിക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ഞാൻ എടുത്തു വെക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചില്ലെങ്കിൽ പിന്നീട് അത് നിങ്ങൾക്ക് പലർക്കും ചോദിക്കുമ്പോൾ ഉള്ള സ്നേഹവും കാര്യങ്ങളൊന്നും നമ്മളെന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞാൽ ആ പിന്നീടുള്ള കാര്യത്തിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ട്യൂബർ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ എടുത്തു വെക്കാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ജോലിക്ക് പോകുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും കൂടി ഓർത്തിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുകയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ പേര് സേവ് ചെയ്തിടും. ഞാൻ വീട്ടിൽ വന്നിട്ട് ബുക്കിലേക്ക് പകർത്തിയും വെക്കും കേട്ടോ. അപ്പോൾ എനിക്കും കൂടി സൗകര്യത്തിന് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളിങ്ങനെ നമ്പർ മാത്രം ഓർത്തിരുന്നിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് എനിക്ക് നേരം കിട്ടില്ല. ജോലിക്ക് പോയി വന്നിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ പോകുന്നതിന് മുന്നായിട്ടും പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഓരോന്നും നമ്മുടെ ഈ സെയിലും ചാനലും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടാവുക, വിഷമം വിചാരിക്കരുതാരും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ നാളെ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.